ഒരു മാസം മുമ്പെടുത്ത വീഡിയോ ആണ്. ഗാലറിയിൽ കിടക്കുന്ന കണ്ടപ്പോൾ അതിനിങ്ങനെ ജീവൻ നൽകാമെന്ന് തോന്നി. രാത്രി 11:30-ന് ഞാനൊരു ചായ കുടിച്ചിട്ട് വരാം, നിങ്ങളും വരുന്നേ വാ എന്നൊരു ഡയലോഗ് കേട്ടപ്പോൾ തന്നെ ഞാൻ ഊഹിച്ചു ഇതെനിക്കുള്ള സർപ്രൈസാണെന്ന്. കാരണം പിറ്റേന്നെൻ്റെ പിറന്നാളാണല്ലോ. കാര്യം പിടികിട്ടിയത് മുഖത്തറിയിക്കാതെ ഞങ്ങളും കൂടെ കൂടി. കഴിഞ്ഞ 11 വർഷമായിട്ട് ദാ ഈ മനുഷ്യൻ എൻ്റെ പിറന്നാളുകൾ ഗംഭീരമാക്കാറുണ്ട്. കാക്കനാട് റൂട്ടാണ് ഇത്തവണ പിടിച്ചത്. പക്ഷേ മെട്രോയുടെ പണി നടക്കുന്നതുകൊണ്ട് പണി പാളി. തിരക്കുള്ള കഫേയിൽ നിന്ന് അപരിചിതരായ ഒത്തിരി പേരുടെ കൂടെ നിന്ന് കേക്ക് കട്ട് ചെയ്ത് അവരുടെ കൂടെ ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്യാന്നുള്ള പ്ലാൻ ബി എത്തി നിന്നത് ആളൊഴിഞ്ഞ അശ്വിൻ റെസ്റ്റോറൻറ്റിലായിരുന്നു. ചായ കുടിച്ചിട്ട് വരാമെന്ന പ്ലാൻ എ നടപ്പിലാക്കാൻ പുള്ളി പുറത്തേക്ക് ഇറങ്ങി. സമയം 12 ആയപ്പോൾ കൃത്യം കേക്ക് കാറിൽ നിന്ന് എടുത്തു വെച്ചു. പക്ഷേ ഇത്തവണ എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് ഈ ട്രസ്ലെച്ചസ് ആയിരുന്നു. മുമ്പെപ്പോഴോ ആഗ്രഹം പറഞ്ഞ ട്രസ്ലെച്ചസ്. പൊതുവെ ഇങ്ങനെയുള്ള ഫാൻസി പേരുകളൊന്നും ഓർത്ത് വെക്കാത്ത ആളാണ്. പക്ഷേ ഇത് ഓർത്ത് വെച്ച് വാങ്ങി തന്നപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. കീശ കീറുന്ന എക്സ്പെൻസീവ് ഗിഫ്റ്റുകളൊന്നും എന്നെ സന്തോഷിപ്പിക്കാറില്ല, ആഗ്രഹിക്കാറുമില്ല. പക്ഷെ ഇതുപോലെ എന്നോ പറഞ്ഞ കാര്യങ്ങൾ ഓർത്ത് വെച്ച് അത് സമ്മാനിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം വേറെ ലെവലാണ്. അങ്ങനെ ഞങ്ങളുടെ ഇമ്മിണി വലിയ ആഘോഷം കഴിഞ്ഞു. പാട്ടും പാടി തിരിച്ച് വീട്ടിലേക്കെത്തി.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday to you.
പിറന്നാളിനൊരു dress കൂടി വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊരു പ്രോഗ്രാം വന്നതുകൊണ്ട് ഇത്തിരി നേരത്തെ തന്നെ അങ്ങിട്ടു. പിറ്റേന്ന് ഒരു ബിരിയാണി പുള്ളിയുടെ വക ഉണ്ടാക്കി തന്നപ്പോൾ ഇത്തവണത്തെ ബർത്ത്ഡേ ആഘോഷം കഴിഞ്ഞു. വെഡ്ഡിങ് ആനിവേഴ്സറിയും ബർത്ത്ഡേയും ഒരേ മാസം വരുന്നതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒന്നിലാണ് പുറത്തു പോയി ഭക്ഷണം കഴിക്കാറുള്ളത്. പരസ്പരം പരിഗണിച്ചും സ്നേഹിച്ചും സമയം കണ്ടെത്തിയും കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളിലൂടെ ഞങ്ങളുടെ യാത്ര ഇങ്ങനെ തുടരുകയാണ്. ഇനിയും ഒരുപാട് കാലം ഈ സന്തോഷം നിലനിൽക്കട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രം.